നിന്റെ അച്ഛൻ തമാശ പറയുമ്പോ അദ്ദേഹം പറയുന്ന നിമിഷം വരെ നമുക്കൊരു തമാശ വരുവെന്ന് മനസ്സിലാവൂല അതുപോലെ നിക്കുവായിരുന്നു ഞാൻ അദ്ദേഹത്തിനെയൊക്കെ കണ്ടുപൊളന്നൊരാളാണ് അതുകൊണ്ട് നീ തന്നെ ഇവിടുത്തെ രാജാവ് വേറെ ആരുമില്ല നീ കാരണമല്ലേ ഇപ്പൊ കപൽ മോഹൻലാൽ പിന്നെ വന്നത് എന്തൊരു കഷ്ടാണ് ആ യുവരെ കൊണ്ട് അപ്പൊ ഞാൻ ആ മത്സരത്തിനില്ല ഭയങ്കര അസുഖയോട് നികില്ല ഞാൻ ഈ മത്സരത്തിന് ഇതിത്ര ഒരു മത്സരമാണ് ഒരു മത്സരമായിട്ടല്ല ഞാൻ വന്നത് പറഞ്ഞ് വന്നു കഴിഞ്ഞപ്പോഴേ ഇത് മത്സരമാക്കി ഞാൻ ഞാൻ പൊതുവേ ഒരു ഇന്റർവ്യൂ നമുക്കൊരു ഒരു ഇന്റർവ്യൂ പോക്ക് ഇപ്പൊ ഒരാൾ സംസാരിക്കുന്നുണ്ടെങ്കിൽ ഇപ്പൊ സംസാരിക്കുന്ന സമയത്ത് ആ എനിക്ക് എന്തെങ്കിലും കൗണ്ടർ അടിക്കുക തിരിച്ചു പറയുക അതിനപ്പുറം ആ മൊത്തം സെഷൻ ഇൻട്രസ്റ്റിംഗ് ആക്കുക എന്നുള്ളതാണ് ഞാൻ എപ്പോഴും ചിന്തിക്കാറ് കാരണം ഞാൻ ബാക്കിയുള്ളവർക്ക് ഒരു സ്പേസ് കൊടുത്തിട്ടും ബാക്കിയുള്ളവര് സംസാരിക്കട്ടെ അല്ലെങ്കിൽ അവർ സംസാരിക്കട്ടെ ജീവിയ ജീവൻ ചില സാധനങ്ങൾ ഇട്ടു പറയാനുള്ള ഗ്യാപ്പ് പിന്നെ ഞാൻ ബേസിൽ വർഷം ചെയ്യുന്ന സമയത്തും നമ്മൾ അവർക്കൊരു സാധനം ഇട്ട് കൊടുത്താൽ മാത്രമേ അവർ തിരിച്ചു കൗണ്ടർ അടിക്കുകയുള്ളൂ അപ്പൊ നമ്മൾ അങ്ങോട്ട് പറയാനും ഒരു ഗിവൻ ടേക്ക് ഉണ്ടാവണം അപ്പോൾ എല്ലാം ചിലപ്പോ രമേശ് എന്റെ രമേശ് എട്ടൻ കോൺസ്റ്റന്റ് ആയിട്ട് അടുത്ത് എന്ത് പറയണം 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 എന്നുള്ള ഡീപ്പ് തിങ്കിങ് ആണ് അപ്പൊ നമ്മള് ശ്രദ്ധിച്ചാൽ മതി ഇന്റർവ്യൂ ശ്രദ്ധിച്ചാ മതി

തമാശ പറയുന്ന നിമിഷം വരെ നമുക്കൊരു തമാശ വരുമെന്ന് മനസ്സിലാവില്ല അതുപോലെ നിക്കുവായിരുന്നു ഞാൻ അദ്ദേഹത്തിനൊക്കെ കണ്ടുപൊള്ളുന്ന ഒരാളാണ് അതുകൊണ്ട് ഞാൻ പറയട്ടെ നീ പറഞ്ഞ് തീരുന്നവരെ ഞാൻ നീ പറഞ്ഞ് തീരുന്നവരെ ഞാൻ അപ്പോ ഈ തമാശ പറയുന്നതിന് കുറച്ച് മുമ്പേ ആശയങ്ങൾ തുടങ്ങി അത് കഴിഞ്ഞ് പറഞ്ഞു ഞാനൊക്കെ വളരെ നിശബ്ദമായിരുന്നു സൈഡിൽ കൊണ്ടടിച്ച് പണ്ടിങ്ങനെ ഈ ഫോണിൻ പ്രോഗ്രാമുകളുള്ള കാലത്ത് ഫോൺ പിടിച്ച് നർമ്മം പറഞ്ഞ് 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 ശീലിച്ചതാണ് പിന്നെ അതൊക്കെ നിർത്തി എത്രയോ നാൾ കഴിഞ്ഞിട്ട് ഇന്ത്യയ്ക്ക് ഇടയിൽ വന്ന് പെട്ടത് അന്നാണ് എൻ്റെ തലയിൽ ഏതോ ഞെരമ്പിക്കൂടെയൊക്കെ കുറേ നാളിന് ശേഷം കറണ്ട് ഓടുന്നത് അതുവരെയൊന്നും ഞാൻ ഇങ്ങനത്തെ കൗണ്ടർ വന്നിട്ട് കുറേ നാളായി എന്റെ നീ നീ വേറെ ആരുമില്ല പിന്നെ പിന്നെ വന്നത് അല്ല എന്ന് കാര്യം കാരണം ഡിജിറ്റൽ വലിയ ായിരുന്നു ഞാൻ അന്ന് പറഞ്ഞപ്പോ അയ്യോ എന്റെ പൊന്നടിച്ചിരിക്കുന്ന അപ്പൊ പലപ്പോഴും നമ്മൾ നമ്മൾ പറയുന്ന തമാശയും നം ബാക്കിയുള്ളവർ പറയുന്ന തമാശകളെ നമ്മൾ ആസ്വദിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ഇമ്പോർട്ടൻറ്റ് അപ്പോൾ എന്ന് വെച്ചാൽ ഞാൻ ബേസിലുമായിട്ട് ഇരിക്കുന്ന വർഷങ്ങൾക്ക് എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ഒരു സെഷൻ പോലെയാണല്ലോ പിന്നെ നമ്മളെ ഈ പറയുന്ന എനിക്ക് നമുക്ക് പരിചയമുള്ള ഇതിലുള്ള ഒരുപാട് ആൾക്കാരുണ്ട് ഇവരുമായിട്ടുള്ള ഇൻട്രാക്ഷൻ ആണല്ലോ സിനിമ ഇതിൻ്റെ കൂടെ കാരണം എത്ര പേര് സിനിമയെക്കുറിച്ച് എന്ത് പറയാൻ പറ്റും സിനിമയെക്കുറിച്ച് നമുക്കൊരു അഞ്ചോ പത്തോ വാക്കിൽ തീരും അല്ലെങ്കിൽ അത് എല്ലാവരും വന്നിട്ട് എന്താ പറയുന്നത് സിനിമയെ കുറിച്ച് പറയുന്നതിലും കൂടുതലൊന്നും പറയാൻ പറ്റില്ല പറയാൻ പറ്റൂ ഇങ്ങനെയല്ലേ പറയുള്ളൂ സിനിമയുടെ ചർച്ചകളൊക്കെ തീരും വെറും പോലത്തെ ആണ് കാഷ്വൽ എനിക്ക് ഇത് ഉണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ഇപ്പൊ കഴിഞ്ഞ കുറെ അധികം നാളുകളായിട്ട് ഈ തമാശയിലുള്ള പൊളിറ്റിക്കൽ കറക്റ്റ് നമ്മൾ പറയുന്നതിനെ പേഴ്സണലി എടുക്കുക സീരിയസ് ആയിട്ട് എടുക്കുക എന്നൊക്കെയുള്ള കാര്യം കൊണ്ട് ഞാൻ ഒരു സൈമിൾറ്റൈനിയസ് ആയിട്ട് ഒരു എഡിറ്റിംഗ് പ്രോസസ്സ് നടക്കുന്നുണ്ട് പണ്ടിത് നമ്മൾ ഞാനോ ധർമ്മനോ ഒക്കെ ഇരുന്ന് അങ്ങോട്ടും കിട്ടും പറയുന്നതിന് നമുക്ക് കുഴപ്പമില്ല ഇപ്പം പ്രത്യേകിച്ച് ഞാൻ എൻ്റെ രാഷ്ട്രീയമൊക്കെ തുറന്നു കുറഞ്ഞു നിൽക്കുന്ന സാഹചര്യത്തിൽ നമ്മൾ പറയുന്ന സാധനത്തിൻ്റെ ഏതെങ്കിലും ഒരു വാക്കോ അറ്റോ മൂലയുടെ ഒരു കഷ്ണം കൊണ്ടുപോയി ഹെഡിങ് ആക്കി മറ്റൊരു സാധനമാക്കി മാറ്റപ്പെടുമോ എന്നൊരു ഭയം ഉള്ളതുകൊണ്ട് പറയുന്നതിന് മുമ്പ് ചിലപ്പോൾ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ടാവും അതായിരിക്കും ഇല്ലാതെ അടുത്തത് ആർക്കിട്ടും എന്തടിക്കാൻ എനിക്ക് എനിക്ക് തമാശ പറയുന്നതിന് പ്രതിഫലമായി പണം കിട്ടി ശീലിച്ചവനാണ് ഞാൻ അതുകൊണ്ട് ഞാൻ ഫ്രീ ആയിട്ട് പറയുമ്പോ എനിക്ക് അതാ കൗണ്ട് അത് പറഞ്ഞ ഞാൻ എന്റെ കുടുംബം നോക്കിയത് അപ്പൊ എന്റെ കൂട്ടത്തിൽ വന്ന് വെറുതെ ഇരുന്ന് പറയുമ്പം ആലോചിച്ച് നല്ലൊരു കൗണ്ടർ അടിക്കണം എന്നൊന്നും പിണ്ണാക്കും ഇങ്ങനെ പറഞ്ഞെങ്കിൽ എന്തേലും ഉണ്ടാവണല്ലോ നീ തന്നെ രാജാവ് നമ്മളൊറ്റക്കെട്ടോ നമ്മളത് കെട്ടാ ഞാനും നീയും ശത്രു ഈ കള്ളപ്പണം വിളിപ്പിക്കുന്നവരുമായിട്ടുള്ള കൂട്ടുകയാണ് സാമൂഹിക പ്രതിബദ്ധത ഇല്ലാത്തവരുടെ കൂട്ടത്തിൽ നിന്നും എന്നെ രക്ഷിക്കും നമുക്ക് പോയി എന്തെങ്കിലും സാമൂഹിക പ്രതിബദ്ധതയോടെ എന്തെങ്കിലും ചെയ്യാം നമുക്ക് കാണ ക്ലീൻ ആക്കാൻ പോവാം വരുന്നുണ്ടോ ഗാനം നമുക്ക് നമുക്കിപ്പോ പോയി ചെയ്യാം റെഡിയാണ് ആരെയും വരുന്നുണ്ടോ ഗാനകൾ നീ തന്നെ പറയണോ വീഡിയോ കോൾ ചെയ്യണോ അവൻ വീഡിയോ കോൾ ചെയ്ത് ആരോട്ട് മിണ്ടുകാരും